സത്യം പറയാലോ, കേരള രാഷ്ട്രീയത്തിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും രണ്ടും കണക്കാണ്, ഒന്നിനൊന്ന് മെച്ചം. അതായത് വിശ്വാസികൾക്കൊപ്പം എന്ന പ്രഖ്യാപനവുമായി പിണറായി സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു ഉത്തരം പറയാതെ യു ഡി എഫ് കിടന്നങ്ങ് ഉരുളുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ എൽ ഡി എഫ് നടത്തുന്ന രാഷ്ട്രീയ കാപട്യമാണ് അയ്യപ്പ സംഗമം എന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan അഭിപ്രായപ്പെട്ടതോടെ സംഗമത്തിൽ സഹകരിക്കില്ല എന്ന സൂചനയാണ് ആദ്യം നൽകിയത്. എന്നാൽ ഒന്നിനും ഒരു ഉറപ്പുമില്ലാതെ രണ്ട് തോണിയിലും കാലിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. എൻ എസ് എസും എസ് എൻ ഡി പിയും സംഗമത്തെ അനുകൂലിക്കുന്നതാണ് യു ഡി എഫിനെ കുഴയ്ക്കുന്നത്. sabarimala യുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയാൽ സംഗമം ബഹിഷ്കരിക്കുമോ എന്ന് വ്യക്തമായ ഉത്തരം നൽകാമെന്ന തന്ത്രപരമായ നിലപാടാണ് യു ഡി എഫിന്റേത്. എന്നാൽ എൽ ഡി എഫിന്റെ രാഷ്ട്രീയ കരുനീക്കമാണ് ഇതിന് പിന്നിലുള്ളതെന്ന അഭിപ്രായവുമായി ശക്തമായി എതിർക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. അതിനിടെ പന്തളം കൊട്ടാരവുമായി സഹകരിച്ച് ഹിന്ദു ഐക്യവേദിയും sabarimala കർമ്മസമിതിയും അയ്യപ്പ വിശ്വാസ സംഗമം നടത്താനും പദ്ധതിയുണ്ട്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും പങ്കെടുപ്പിക്കാൻ നന്നായി ശ്രമിക്കുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കൊണ്ടുവന്നേക്കും. എന്തായാലും ഇതൊന്നും ഇങ്ങനെ നടക്കില്ല, ഇതെല്ലാം ഇവരുടെ പദ്ധതിയാണ്. നമുക്ക് കാര്യങ്ങളൊന്ന് വിശദമായി തന്നെ നോക്കാം. നമ്മുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും രാഷ്ട്രീയത്തിന്റെ ചതുരംഗ കളത്തിലെ വെറും കരുക്കളായി മാറുമ്പോ ഒരു ചോദ്യം ഇവിടെ ഉയരുകയാണ്. ഈ ദുരവസ്ഥയെ നമ്മൾ എങ്ങനെ നേരിടണം? കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച sabarimala വിഷയം ഈ ചോദ്യത്തെ കൂടുതൽ പ്രസക്തമാക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി sabarimala യെ മുൻനിർത്തി നടന്ന രാഷ്ട്രീയ നാടകങ്ങൾ ഏതൊരു സാധാരണക്കാരനെയും അമ്പരപ്പിക്കുന്നതാണ്. ഒരു വശത്ത് വിശ്വാസത്തെ സംരക്ഷിക്കാൻ എന്ന വ്യാജേന നിലപാടെടുക്കുകയും പിന്നീട് വിശ്വാസികൾക്കെതിരായി തിരിയുകയും ചെയ്യുന്ന ഭരണകക്ഷി, മറുവശത്ത് ഈ രാഷ്ട്രീയ കളികൾക്കിടയിൽ വ്യക്തമായൊരു നിലപാടെടുക്കാൻ പോലും കഴിയാതെ ആശയക്കുഴപ്പത്തിലായ പ്രതിപക്ഷം. ഇതിനിടയിൽ വിശ്വാസികൾക്കൊപ്പം നിലകൊള്ളുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ കക്ഷിയും. ഈ മൂന്ന് കൂട്ടരുടെയും നിലപാടുകളെ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ മാത്രമേ sabarimala യെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ ഒരു ചിത്രം നമുക്ക് മനസ്സിലാകൂ. വിശ്വാസികളെ തെരുവിൽ നേരിട്ട ഒരു സർക്കാർ ഇപ്പോൾ വിശ്വാസ സംരക്ഷകർ എന്ന നിലയിൽ രംഗപ്രവേശനം ചെയ്യുന്നത് ഇവിടെ ആരെ കബളിപ്പിക്കാനാണ്? ഇവിടെ എന്താ എല്ലാവരും പൊട്ടന്മാരാണെന്നാണോ ഇവരുടെയൊക്കെ വിചാരം? ഈ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ സമീപകാലത്ത് പിണറായി സർക്കാർ പ്രഖ്യാപിച്ച ആഗോള അയ്യപ്പ സംഗമം എന്ന ആശയം കൂടുതൽ ദുരൂഹമായിട്ടാണ് തോന്നുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത് വെറും ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമാണോ, അതോ വിശ്വാസികളുടെ വികാരം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു യഥാർത്ഥ മാറ്റമാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ C P M, U D F, അതുപോലെ തന്നെ B J P എന്ന മൂന്ന് രാഷ്ട്രീയ കക്ഷികളുടെയും sabarimala വിഷയത്തിലെ നിലപാടുകളും സമീപനങ്ങളും നമുക്ക് വിശദമായി പരിശോധിക്കാം. അപ്പോൾ നമുക്ക് തിരിച്ചറിയും ആരെ വിശ്വസിക്കണം, ആരെ അടുപ്പിക്കരുത് എന്ന കാര്യം.
sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ സി പി എമ്മിന്റെ നിലപാടുകൾ കാലാകാലങ്ങളിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി വന്നപ്പോ ഈ വിധി നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണെന്ന് പ്രഖ്യാപിച്ച സർക്കാർ ഏതറ്റം വരെയും പോകുമെന്ന് വിളിച്ചുകൂവി അതിനായി സ്വീകരിച്ച നിലപാടുകൾ വിശ്വാസികളെ ഞെട്ടിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ കണ്ണീര് കൊഴിപ്പിച്ചതുമായിരുന്നു. വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിക്കൊണ്ട് പോലീസ് ബലം പ്രയോഗിച്ച് യുവതീ പ്രവേശനത്തിന് സൗകര്യമൊരുക്കാൻ ശ്രമിച്ചു. നാമജപ ഘോഷയാത്രകളെ കലാപമായി ചിത്രീകരിക്കുകയും സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ നിരവധി വിശ്വാസികൾക്കെതിരെ കള്ളക്കേസുകൾ ചുമത്തുകയും ചെയ്തു. അന്ന് സർക്കാരിന്റെ നിലപാട് വിശ്വാസ വിരുദ്ധമായിരുന്നു എന്ന് ആരോപിക്കപ്പെട്ടപ്പോ റിനൈസൻസ് അഥവാ നവോത്ഥാനം എന്ന ആശയത്തിന്റെ മറവിൽ അതിനെ ന്യായീകരിക്കാനാണ് സി പി എം ശ്രമിച്ചത്. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്ന പേരിൽ ഒരു വനിതാ മതിൽ പോലും സംഘടിപ്പിക്കുകയുണ്ടായി. എന്നാൽ ആ നിലപാടിന്റെ പേരിൽ അവർക്ക് ഒരുപാട് തിരിച്ചടി നേരിടേണ്ടി വന്നു. സി പി എമ്മിന്റെ കണ്ണു തുറപ്പിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോ സി പി എമ്മിന്റെ വോട്ട് ബാങ്കിൽ വലിയ ഇടിവാണുണ്ടായത്. വിശ്വാസികളുടെ വികാരം തങ്ങൾക്കെതിരായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞതോടെ നിലപാടുകളിൽ മാറ്റം വരുത്താൻ പാർട്ടി നിർബന്ധിതരായി. ഈ തിരിച്ചറിവിൽ നിന്നാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന പുതിയ തന്ത്രം രൂപപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിക്ക് ശേഷം വിശ്വാസികളോടൊപ്പം എന്ന് പറഞ്ഞ് രംഗപ്രവേശനം ചെയ്യുന്നത് വെറും രാഷ്ട്രീയ കാപട്യം മാത്രമാണ്. അതാർക്കും തിരിച്ചറിയാം. ഒരു വശത്ത് കോടതിയിൽ നൽകിയ യുവതീ പ്രവേശന അനുകൂല സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറാകാത്ത സർക്കാർ, മറുവശത്ത് വിശ്വാസ സംഗമം നടത്താൻ മുന്നോട്ട് വരുന്നത് ഇരട്ടത്താപ്പിന്റെ ഉദാഹരണമാണ്. ഈ സംഗമം ദേവസ്വം ബോർഡിന്റെ പേരിലാണെങ്കിൽ പോലും അതിനു പിന്നിലെ രാഷ്ട്രീയ അജണ്ട വ്യക്തമാണ്. മാത്രവുമല്ല, ഇവിടെ കോടികളാണ് തിരിമറി നടക്കുന്നതും. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ പോലെയുള്ള അന്യ സംസ്ഥാനങ്ങളിലെ നേതാക്കളെയൊക്കെ ക്ഷണിക്കാൻ മന്ത്രി vn vasavan നേരിട്ട് പോയത് ഈ പരിപാടിയുടെ രാഷ്ട്രീയ സ്വഭാവം കൂടുതൽ ഉറപ്പിക്കുകയാണ്. ഈ നീക്കങ്ങൾ വിശ്വാസികളെ വോട്ട് ബാങ്കായി മാത്രം കാണുന്ന സമീപനത്തിന്റെ പ്രതിഫലനമാണ്. ഇവിടെ സി പി എമ്മിന്റെ രാഷ്ട്രീയ കാപട്യം തുറന്നു കാട്ടാനുള്ള സുവർണാവസരമായിരുന്നിട്ടും udf ഈ വിഷയത്തിൽ വ്യക്തമായൊരു നിലപാടെടുക്കാൻ പരാജയപ്പെടുകയാണ്. ആഗോള അയ്യപ്പ സംഗമം ഒരു രാഷ്ട്രീയ തട്ടിപ്പാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan പ്രസ്താവിച്ചു. എന്നാൽ സംഗമം ബഹിഷ്കരിക്കുമോ എന്ന ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. പകരം ചില ഉപാധികൾ മുന്നോട്ട് വെക്കുന്നു. സി പി എം യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കുമോ, വിശ്വാസികൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ച് ഈ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിച്ചാൽ മാത്രമേ സംഗമത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കൂ എന്ന് അദ്ദേഹം പറയുന്നു. ഇത് നിലപാടില്ലായ്മയുടെ ഏറ്റവും പുതിയ വേർഷനാണ്. രാഷ്ട്രീയമായി ഒരു നിലപാടെടുക്കാൻ ഭയക്കുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ചിത്രം ഇത് വീണ്ടും വീണ്ടും വരച്ചു കാട്ടുന്നു. udf ഈ നിലപാട് ഭയത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. N S S, S N D P പോലെയുള്ള പ്രബല സമുദായ സംഘടനകൾ അയ്യപ്പ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ അവരെ പിണക്കിയ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമോ എന്നൊരു നല്ല പോലെയുള്ള ഭയം udf-നുണ്ട്.
വിശ്വാസികളെയും അതോടൊപ്പം രാഷ്ട്രീയ നേട്ടങ്ങളും തുലനം ചെയ്യാനുള്ള ശ്രമം യു ഡി എഫിനെ ഒരു നിലപാടില്ലാത്ത പ്രതിപക്ഷം എന്ന നിലയിലേക്ക് വീണ്ടും വീണ്ടും തരം താഴ്ത്തുകയാണ്. സി പി എമ്മിന്റെ അതേ തന്ത്രം തന്നെയാണ് യു ഡി എഫും ഇവിടെ പയറ്റാൻ ശ്രമിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നു എന്ന പ്രതീതി ഒന്ന് സൃഷ്ടിച്ചെടുക്കുക, എങ്ങനെയെങ്കിലും അതിനുവേണ്ടി ഒന്ന് ശ്രമം നടത്തണം. ഇവിടെ സി പി എമ്മിന്റെയും യു ഡി എഫിന്റെയും രാഷ്ട്രീയ കളികൾക്കപ്പുറം BJP ഈ വിഷയത്തിൽ വ്യക്തമായൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനെ നമുക്ക് പറയാതിരിക്കാനാകില്ല. സി പി എമ്മിന്റെ അയ്യപ്പ സംഗമത്തെ അവർ ശക്തമായി എതിർക്കുന്നു. അത് വെറുമൊരു രാഷ്ട്രീയ തന്ത്രമാണെന്ന് അവർ തുറന്നടിച്ചു പറയുന്നു. അവിടെ അവിടെ നമ്മൾ കാണുന്നത് BJP യുടെ നിലപാട് വളരെ വ്യക്തമാണെന്നാണ്. അവർ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം സർക്കാർ ഉടൻ പിൻവലിക്കണമെന്ന നിലപാട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്ത വിശ്വാസികൾക്കെതിരെ എടുത്ത എല്ലാ കേസുകളും പിൻവലിക്കണമെന്നും ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ വിശ്വാസ സംഗമം നടത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്ന് BJP ചൂണ്ടിക്കാണിക്കുന്നു. വെറും വാക്കുകളിലല്ല, പ്രവൃത്തിയിലൂടെ വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നു എന്ന് തെളിയിക്കാൻ അവർ ശ്രമിക്കുകയാണ്. സി പി എമ്മിന്റെ കാപട്യത്തെ ചോദ്യം ചെയ്യാനും യു ഡി എഫിന്റെ നിലപാടില്ലായ്മയെ തുറന്നു കാട്ടാനും BJP സധൈര്യപൂർവ്വം തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. കൂടാതെ BJP സ്വന്തമായൊരു വിശ്വാസ സംഗമം നടത്താനും പദ്ധതിയിടുന്നുണ്ട്. പന്തളം കൊട്ടാരവും ഹിന്ദു ഐക്യവേദിയും sabarimala കർമ്മസമിതിയും ചേർന്ന് നടത്തുന്ന ഈ സംഗമത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും പങ്കെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇത് രാഷ്ട്രീയമായി വലിയ പ്രാധാന്യമുള്ള ഒരു നീക്കമാണ്. sabarimala വിഷയം കേവലം കേരളത്തിലെ ഒരു പ്രശ്നമല്ലെന്നും അതൊരു ദേശീയ വിഷയമാണെന്നും വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം കൂടിയാണിത്. BJP യുടെ ഈ നീക്കം വിശ്വാസികളുടെ വികാരങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ്. sabarimala വിഷയം ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകളിലെ ഒരു നേർചിത്രമാണ്. ഒരു വശത്ത് തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി വിശ്വാസത്തെ ഉപയോഗിക്കുന്ന സി പി എം അഥവാ എൽ ഡി എഫ് സർക്കാർ, രാഷ്ട്രീയത്തിന്റെ വഞ്ചന, മറുവശത്ത് തിരഞ്ഞെടുപ്പിൽ വോട്ട് നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്ന, വ്യക്തമായ നിലപാടുകൾ പോലും ഇല്ലാതെ ഒഴിഞ്ഞു മാറുന്ന യു ഡി എഫിന്റെ പ്രതിസന്ധി. ഈ രണ്ട് പാർട്ടികൾക്കും വിശ്വാസികളുടെ വികാരം ഒരു വിഷയമേ അല്ല. അവർക്ക് വേണ്ടത് വോട്ടുകൾ മാത്രമാണ്. ഈ രാഷ്ട്രീയ നാടകങ്ങൾക്കിടയിൽ BJP ഈ വിഷയത്തിൽ ഉറച്ച നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. വെറും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ പ്രവൃത്തിയിലൂടെ അവർ വിശ്വാസികൾക്കൊപ്പമാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നു. അവർ അത് അടിവരയിട്ട് കാണിക്കുന്നു. sabarimala യുടെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഈ ദുരവസ്ഥ ഇനിയെങ്കിലും അവസാനിക്കേണ്ടതുണ്ട്. അതിനായി രാഷ്ട്രീയ പാർട്ടികളിലെ കപട നിലപാടുകൾ തിരിച്ചറിയാനും വിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന ചൂഷണങ്ങളെ ചോദ്യം ചെയ്യാനും നമുക്ക് ശബ്ദമുയർത്താം. വിശ്വാസികളുടെ വികാരം മാനിക്കപ്പെടുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കാനായി കൈകോർക്കാം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? രാഷ്ട്രീയ കക്ഷികൾ വിശ്വാസത്തെ വോട്ട് ബാങ്കായി ഉപയോഗിക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സധൈര്യപൂർവ്വം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.